കൂട്ടുകാരെ, കുറച്ചു വർഷം മുൻപ് കെ ടി എം ഒരു ബൈക്ക് എന്നതിലുപരി ഓരോ ചെറുപ്പക്കാരന്റെയും സ്വപ്നമായിരുന്നു. റോഡിലിറങ്ങിയാൽ ആളുകൾ തിരിഞ്ഞുനോക്കും. ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ടാൽ കമന്റുകളുടെ പ്രവാഹമായിരിക്കും. ശബ്ദം കേട്ടാൽ തന്നെ ആളുകൾ പറയും, അതാ കെ ടി എം വരുന്നു. പെർഫോമൻസ്, സ്റ്റൈൽ, ത്രില്ല്, ഈ മൂന്നിന്റെയും അങ്ങനെ ഒരു കോംബോ വേറെ ഒരു ബൈക്കിലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അതേ കെ ടി എം പതിയെ പതിയെ ആളുകളുടെ ഇടയിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഷോറൂമുകളിൽ ആളനക്കമില്ല. പല ഡീലർഷിപ്പുകളും പൂട്ടിപ്പോയി. ഒരു കാലത്ത് വെയിറ്റിംഗ് ലിസ്റ്റിൽ കിട്ടിയിരുന്ന ബൈക്കിന് ഇന്ന് വാങ്ങാൻ ആളില്ല. ആളുകൾ ഈ ബൈക്കിന് കണ്ണാപ്പികളുടെ ബൈക്ക് എന്നൊരു പേരും നൽകിയിട്ടുണ്ട്. ഇവിടെ ചോദ്യമിതാണ്: ഒരു കാലത്ത് ഇന്ത്യയിലെ യുവജനതയെ മുഴുവൻ ഭ്രാന്ത് പിടിപ്പിച്ച ഈ ബൈക്ക് ഇന്ന് ഈ അവസ്ഥയിലെത്തിയത് എന്തുകൊണ്ടാണ്? കെ ടി എമ്മിന്റെ ഈ തകർച്ചയ്ക്ക് പിന്നിലെന്താണ്? കെ ടി എമ്മിന് ഇനി തിരിച്ചുവരാൻ എന്തെങ്കിലും അവസരമുണ്ടോ? നമുക്ക് ഈ കഥ മുഴുവനായി വിശദമായി നോക്കാം. ഓരോ ഇന്ത്യൻ ചെറുപ്പക്കാരനും ഒരു പ്രത്യേക ഇഷ്ടമുള്ള കെ ടി എം സത്യത്തിൽ ഇന്ത്യയുടെ സ്വന്തമല്ല. ഓസ്ട്രിയ എന്നൊരു ചെറിയ രാജ്യമായ ഓസ്ട്രിയയിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഹാൻസ് ട്രങ്കൻ പോൾസ് എന്ന ഒരു എഞ്ചിനീയർ ഒരു ചെറിയ റിപ്പയറിംഗ് വർക്ക്ഷോപ്പ് തുടങ്ങി. അവിടെ നിന്നാണ് കെ ടി എം, അതായത് ക്രോൺറൈഫ് ട്രങ്കൻ പോൾസ് മാറ്റിക്കോഫൻ എന്ന പേര് വരുന്നത്. തുടക്കത്തിൽ K T M rugged style, അതായത് ഉറപ്പുള്ളതും ദുർഘടമായ പാതകളിലൂടെ ഓടാൻ പറ്റുന്നതുമായ മോട്ടോർ സൈക്കിളുകളാണ് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴേക്കും കെ ടി എം പുതിയൊരു രൂപം പ്രാപിച്ചു. അതൊരു സാധാരണ റഗ്ഗഡ് ബൈക്ക് അല്ലാതായി. സ്പീഡ്, പെർഫോമൻസ്, ബോൾഡ് സ്റ്റൈൽ എന്നിവയുടെ പ്രതീകമായി മാറി. ഇനി ചോദ്യം, കെ ടി എം എങ്ങനെ ഇന്ത്യയിലെത്തി? കൂട്ടുകാരെ, ഈ കഥ രണ്ടായിരത്തിയേഴിൽ തുടങ്ങുന്നു. അന്ന് ഇന്ത്യയിലെ പ്രമുഖ ഇരുചക്രവാഹന കമ്പനിയായ ബജാജ് ഓട്ടോ കെ ടി എമ്മിൽ ഏകദേശം പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം ഓഹരികൾ വാങ്ങി. സത്യത്തിൽ പെർഫോമൻസ് ബൈക്ക് വിഭാഗത്തിൽ തങ്ങളുടെ പിടിമുറുക്കാൻ ഒരു ആഗോള പങ്കാളിയെയാണ് ബജാജ് തേടിയിരുന്നത്. മറുവശത്ത് കെ ടി എം ആകട്ടെ ചെറുപ്പക്കാരും പുതിയ ട്രെൻഡുകൾ പെട്ടെന്ന് സ്വീകരിക്കുന്നവരുമായ ഉപഭോക്താക്കളുള്ള ഇന്ത്യ പോലെ ഒരു വലിയ വിപണിയിലേക്ക് കടക്കാനും ആഗ്രഹിച്ചു. അങ്ങനെ ഈ പങ്കാളിത്തം ഇരുവർക്കും ഒരു വിജയകരമായ നീക്കമായി മാറി. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെ ടി എം ഔദ്യോഗികമായി ഇന്ത്യയിൽ പ്രവേശിച്ചു. അവരുടെ ആദ്യ ബൈക്കായ K T M Duke two hundred പുറത്തിറക്കി. വെറും ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയായിരുന്നു അതിന്റെ വില. ഇത്രയും കുറഞ്ഞ വിലയിൽ ഒരു sporty, aggressive, premium looking bike. ഇത് ഇന്ത്യക്കാർക്ക് പുതിയൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഇന്ത്യയിലെ ബൈക്കിങ്ങിന്റെ നിർവചനം തന്നെ മാറ്റിമറിച്ചു.
കെ ടി എം മാർക്കറ്റിംഗിലും നല്ല ശ്രദ്ധ കൊടുത്തു. അവർ സാധാരണ നമ്മൾ കാണുന്ന കമ്മ്യൂട്ടർ ബൈക്കുകളെ പോലെ അല്ലായിരുന്നു. മൈലേജിനെക്കുറിച്ചോ കംഫർട്ടിനെക്കുറിച്ചോ അവർ സംസാരിച്ചില്ല. മറിച്ച് racing D N A, ready to race എന്നൊക്കെ പറഞ്ഞ് അവരുടെ ബ്രാൻഡിനെ ഒരു വേറെ ലെവലിലെത്തിച്ചു. ഇത് വേഗതയും ത്രില്ലും ഇഷ്ടപ്പെടുന്ന ഓരോ ചെറുപ്പക്കാരന്റെയും ഹൃദയത്തിൽ തൊട്ടു. അവരുടെ ടി വി പരസ്യങ്ങൾ, സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ, പവർഫുൾ മാർക്കറ്റിംഗ് എന്നിവ കെ ടി എമ്മിനെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഒറ്റ രാത്രിയിൽ ഇന്ത്യയിലെ യുവജനതയ്ക്കിടയിൽ ഒരു പുതിയ തരംഗമുണ്ടാക്കി. ഡ്യൂക്ക് ടു ഹൺഡ്രഡ് വലിയ ഭംഗിയുള്ളൊരു ബൈക്ക് ആയിരുന്നില്ല, പക്ഷെ ഓടിക്കുമ്പോൾ അതിന്റെ ഒരു വൈബ് വേറെ ലെവലായിരുന്നു. അതിന്റെ ഭാരം കുറഞ്ഞ ഫ്രെയിം അതിഗംഭീരമായിരുന്നു. നഗരത്തിലെ തിരക്കായാലും മലകളിലെ വളഞ്ഞുപുളഞ്ഞ റോഡുകളായാലും ഓരോ യാത്രയും സുഖവും രസകരവുമാക്കി. സത്യത്തിൽ കെ ടി എമ്മിന്റെ പ്രധാന പ്രത്യേകത performance, aggression, pure racing spirit എന്നിവയായിരുന്നു. അതുകൊണ്ടാണ് പൾസർ, അപ്പാച്ചി, കരിസ്മ തുടങ്ങിയവയെ പെർഫോമൻസിന്റെ രാജാക്കന്മാരായി കണ്ടിരുന്നിടത്ത് കെ ടി എം ഭരണം തുടങ്ങിയത്. പതിയെ പതിയെ ഓരോ കോളേജ് ക്യാമ്പസുകളിലും കെ ടി എം ഡ്യൂക്ക് ഒരു സ്റ്റാറ്റസ് സിമ്പലായി മാറി. യൂട്യൂബിൽ ബൈക്ക് സ്റ്റണ്ടുകൾ വൈറലാകാൻ തുടങ്ങി. ഈ അവസരം കമ്പനി നന്നായി മുതലെടുത്തു. വർദ്ധിക്കുന്ന പ്രശസ്തി കണ്ടിട്ട് എല്ലാ മെട്രോ നഗരങ്ങളിലും കെ ടി എമ്മിന്റെ ഷോറൂമുകൾ തുറന്നു. ഡ്യൂക്ക് ടു ഹൺഡ്രഡിന്റെ വലിയ വിജയത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ കമ്പനി ഡ്യൂക്ക് ത്രീ നയൻറ്റി പുറത്തിറക്കി. അതിന് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയായിരുന്നു വില. ഇതും വിപണിയിൽ പെർഫോമൻസിന്റെയും മൂല്യത്തിന്റെയും പുതിയൊരു ബെഞ്ച്മാർക്ക് സ്ഥാപിച്ചു. ഈ ബൈക്കിന്റെ three ninety C C liquid cooled engine, നാൽപ്പത്തിനാല് ബി എച്ച് പി കരുത്ത്, സ്ലിപ്പർ ക്ലച്ച് തുടങ്ങിയ ഫീച്ചറുകൾ വ്യവസായത്തിന് തന്നെ ഒരു ഗെയിം ചേഞ്ചറായി മാറി. ഇതിനുശേഷം കമ്പനി തങ്ങളുടെ ഐക്കോണിക് ആർ സി സീരീസ് അവതരിപ്പിച്ചു. ഇത് കാണാനും അഗ്രസീവായിരുന്നു, ഓടിക്കുമ്പോൾ ശുദ്ധമായ റേസിംഗ് ഫീൽ നൽകുകയും ചെയ്തു. സത്യത്തിൽ കെ ടി എം ഇന്ത്യയിൽ വെറും ബൈക്കുകൾ വിൽക്കുകയല്ലായിരുന്നു, മറിച്ച് ആദ്യമായി ഇന്ത്യയ്ക്ക് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പെർഫോമൻസ് ബൈക്കിംഗ് സംസ്കാരം നൽകുകയായിരുന്നു. മലകളിലെ ലോങ് റൈഡുകളായാലും യൂട്യൂബിലെ ബൈക്ക് റിവ്യൂകളായാലും എല്ലായിടത്തും കെ ടി എമ്മിന്റെ സാന്നിധ്യം വ്യക്തമായിരുന്നു. കെ ടി എം ഒരു യന്ത്രം മാത്രമല്ലായിരുന്നു, ലക്ഷക്കണക്കിന് ആളുകളുടെ സ്വപ്നമായി മാറിയിരുന്നു. പക്ഷേ കൂട്ടുകാരെ, ഈ കമ്പനിയുടെ ബൈക്കുകൾ എത്ര വേഗത്തിലാണോ വിജയിച്ചത്, അത്രയും വേഗത്തിൽ പല പ്രശ്നങ്ങളും ഉയർന്നുവരാൻ തുടങ്ങി. അവിടെ നിന്നാണ് കെ ടി എമ്മിന്റെ തകർച്ച ആരംഭിക്കുന്നത്. സത്യത്തിൽ കെ ടി എമ്മിന്റെ ഏറ്റവും വലിയ ആരാധകനായിരുന്നവർ പോലും ഇപ്പോൾ അതിൽ നിന്ന് അകന്നുപോകാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ചതല്ല, മറിച്ച് ഇതിനു പിന്നിൽ കെ ടി എം ചെയ്ത നിരവധി തെറ്റുകളും പോരായ്മകളുമുണ്ട്.
ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതത്ര പ്രാക്ടിക്കൽ ആയിരുന്നില്ല എന്നതാണ്. അതായത്, നിങ്ങൾക്കൊരു ലോങ് ട്രിപ്പിനോ അല്ലെങ്കിൽ ഡെയിലി യൂസിനോ പറ്റിയൊരു ബൈക്കാണ് വേണ്ടതെങ്കിൽ കെ ടി എം അതിനൊട്ടും സ്യൂട്ടായിരുന്നില്ല. കാരണം അതിന്റെ ശക്തമായ എഞ്ചിൻ ട്രാഫിക്കിൽ കുടുങ്ങുമ്പോൾ വളരെ പെട്ടെന്ന് ചൂടാവുമായിരുന്നു. ഇത് നഗരത്തിലെ യാത്രകൾക്ക് വളരെ അസൗകര്യമുണ്ടാക്കി. ചിലപ്പോൾ സൈഡ് പാനലുകൾ പോലും അത്രയ്ക്ക് ചൂടാവുമായിരുന്നു, കാല് വെക്കാൻ പോലും ബുദ്ധിമുട്ടായി. ഇതുമാത്രമല്ല, സസ്പെൻഷൻ അത്ര കഠിനമായിരുന്നു, മോശം റോഡുകളിലൂടെ ഓടിക്കുമ്പോൾ ശരീരത്തിന് ക്ഷീണമുണ്ടാക്കി. കൂടാതെ റൈഡർക്ക് മുന്നോട്ട് കുനിഞ്ഞു ഓടിക്കേണ്ടി വന്നിരുന്നത് ചെറിയ യാത്രകൾക്ക് കുഴപ്പമില്ലായിരുന്നെങ്കിലും ദൈനംദിന ഉപയോഗത്തിന് ഒട്ടും അനുയോജ്യമായിരുന്നില്ല.
ഇതിനു പുറമെ അതിന്റെ മെലിഞ്ഞതും കഠിനമായതുമായ സീറ്റ് കാരണം കുറച്ചുനേരം കൊണ്ട് ആളുകൾക്ക് നടുവേദനയുടെ പ്രശ്നം വരാൻ തുടങ്ങി. ഇത് കൂടാതെ കെ ടി എമ്മിന് മൈലേജിന്റെ വലിയ പ്രശ്നവുമുണ്ടായിരുന്നു. ഇതേ വിഭാഗത്തിലെ മറ്റ് കമ്പനികളുടെ ബൈക്കുകൾ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ മൈലേജ് നൽകുമ്പോൾ കെ ടി എം ബൈക്കുകൾ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ മാത്രമായിരുന്നു മൈലേജ് നൽകിയിരുന്നത്. പെട്രോളിന്റെ വില ദിവസം തോറും കൂടിക്കൊണ്ടിരുന്നതിനാൽ കുറഞ്ഞ മൈലേജ് സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് വലിയ പ്രശ്നമായി മാറി. കൂട്ടുകാരെ, പ്രശ്നങ്ങൾ അവിടെ തീർന്നില്ല. കാലക്രമേണ കെ ടി എമ്മിന്റെ വിലകളും വളരെയധികം വർദ്ധിച്ചു. നേരത്തെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടിയിരുന്ന ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ബൈക്കിന് ഇപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായി. ഇതിനു പുറമെ സർവീസിംഗ്, ഇൻഷുറൻസ്, പാർട്സുകൾ എന്നിവയും വില കൂടി. സാധാരണ ഇരുന്നൂറ് സി സി ബൈക്കിന്റെ അടിസ്ഥാന സർവീസ് എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ആയിരുന്നെങ്കിൽ കെ ടി എം ഡ്യൂക്കിന്റെ അടിസ്ഥാന സർവീസ് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം രൂപ വരെയായി. ഇതിനു പുറമെ കെ ടി എമ്മിന്റെ ഹൈ പെർഫോമൻസ് എഞ്ചിനിൽ സിന്തറ്റിക് ഓയിൽ ഉപയോഗിച്ചിരുന്നു. ഒരു ലിറ്റർ ഓയിലിന് ആയിരം രൂപയ്ക്ക് മുകളിലായിരുന്നു വില. അതായത് കെ ടി എം വാങ്ങിക്കഴിഞ്ഞാൽ ആളുകളുടെ ആവേശം പെട്ടെന്നൊരു വിഷമമായി മാറി എന്ന് പറയാം. കാരണം ഇതിന്റെ മെയിന്റനൻസ് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയൊരു തലവേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം സൂപ്പർ എക്സൈറ്റഡായി കെ ടി എം എടുത്ത പല റൈഡേഴ്സും ആറേഴു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് വിൽക്കാൻ ആലോചിച്ചു തുടങ്ങി. കെ ടി എം ഒരു പ്രീമിയം ബ്രാൻഡായി ഉയർന്ന വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വിറ്റെങ്കിലും ആ വിലയ്ക്ക് അനുയോജ്യമായ സേവനമോ വിശ്വാസ്യതയോ ഉപഭോക്തൃ പിന്തുണയോ അവർ നൽകിയില്ല. റോയൽ എൻഫീൽഡ് പോലുള്ള കമ്പനികൾ വില കൂട്ടിയിട്ടും അവർ അവരുടെ സർവീസ് നെറ്റ്വർക്കും ബൈക്കിന്റെ സ്ട്രെങ്തും കസ്റ്റമർ റിലേഷനുമൊക്കെ നന്നായി ഇംപ്രൂവ് ചെയ്തു. പക്ഷെ കെ ടി എം ഈ കാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഇതൊരു ചെറിയ സെഗ്മെന്റിൽ ഒതുങ്ങിപ്പോവുകയും ബാക്കിയുള്ള കസ്റ്റമേഴ്സ് സ്പീഡിൽ മറ്റു ബ്രാൻഡുകളിലേക്ക് മാറിക്കളയുകയും ചെയ്തു. സത്യത്തിൽ തുടക്കത്തിൽ ഡ്യൂക്ക് ആർ സി സീരീസുകൾ പുറത്തിറക്കിയപ്പോൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സുകൾ അനുസരിച്ചാണ് അവ നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ പ്രാദേശികമായി അസംബിൾ ചെയ്ത് പാർട്സുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അതിന്റെ ഗുണനിലവാരം കുറയുന്നതായി ആളുകൾ ശ്രദ്ധിച്ചു. ടാങ്ക് പാനലുകളുടെ ഫിറ്റിംഗ് പെട്ടെന്ന് അഴിഞ്ഞു, ഫൈബർ പാർട്സുകൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ മങ്ങി, ചില ഉപഭോക്താക്കൾക്ക് ആറുമാസത്തിനുള്ളിൽ പെയിന്റ് ഇളകിപ്പോവുകയും ബൈക്കിൽ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ വരാനും തുടങ്ങി. ഗുണനിലവാരം മാത്രമല്ല, മെയിന്റനൻസും സർവീസിംഗും വലിയ തലവേദനയായി മാറി. അടിസ്ഥാന ക്ലച്ച് കേബിൾ പോലുള്ള ചെറിയ പാർട്സുകൾക്ക് പോലും ഉപഭോക്താക്കൾക്ക് പത്തു പതിനഞ്ച് ദിവസം വരെ കാത്തിരിക്കേണ്ടി വന്നു. ഈ പ്രശ്നങ്ങളെല്ലാം കാരണം പതിയെ പതിയെ കസ്റ്റമേഴ്സിന്റെ ദേഷ്യം പരസ്യമായി പുറത്തുവരാൻ തുടങ്ങി. യൂട്യൂബ് വീഡിയോകളിലും ബൈക്ക് ഫോറങ്ങളിലും റെഡിറ്റിലും മറ്റ് ഓൺലൈൻ കമ്മ്യൂണിറ്റികളിലും പരാതികളുടെ പ്രവാഹമായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കെ ടി എം ഈ പരാതികളൊന്നും ഒരിക്കലും സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നതാണ്. അങ്ങനെ പതിയെ പതിയെ വിശ്വാസം നഷ്ടപ്പെട്ടു. കെ ടി എം ബ്രാൻഡ് ഇമേജ് തകരുകയും ചെയ്തു. ഈ പ്രശ്നങ്ങളെല്ലാം കെ ടി എമ്മിന്റെ സെയിൽസിലും നേരിട്ട് ബാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ കമ്പനി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ബൈക്കുകൾ വിറ്റപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആയപ്പോഴേക്കും അത് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റുകളായി കുറഞ്ഞു. അതായത് ഒരു വർഷം കൊണ്ട് പതിനൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം ഡ്രോപ്പ്. ഈ ഇടിവിന്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് കണ്ടത് വീണ്ടും കെ ടി എം വാങ്ങാൻ വരുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞപ്പോഴാണ്. കാരണം പണ്ടൊക്കെ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് എടുത്തു തുടങ്ങുന്ന ഒരു റൈഡർ കുറച്ചു കാലം കഴിഞ്ഞ് ഡ്യൂക്ക് ത്രീ നയൻറ്റി അല്ലെങ്കിൽ ആർ സി ത്രീ നയൻറ്റി വാങ്ങാൻ സ്വപ്നം കണ്ടിരുന്ന ആളായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ rider Royal Enfield, Yamaha, T V S പോലുള്ള വേറെ ബ്രാൻഡുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ, ഇത് ഇന്ത്യയിലെ മാത്രം കഥയല്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ K T M South East Asia, Latin America, Europe തുടങ്ങിയ വിപണികളിലും തങ്ങളുടെ ബൈക്കുകൾ പുറത്തിറക്കിയിരുന്നു. എന്നാൽ അവിടുത്തെ റൈഡിംഗ് സംസ്കാരവും പ്രാദേശിക ആവശ്യങ്ങളും മനസ്സിലാക്കുന്നതിൽ അവർക്ക് തെറ്റുപറ്റി. സത്യത്തിൽ കെ ടി എം എല്ലാ പ്രദേശങ്ങൾക്കും ഒരേ ഉൽപ്പന്നം നൽകാനാണ് ശ്രമിച്ചത്. എന്നാൽ ഓരോ രാജ്യത്തിലെ റൈഡർമാർക്കും വ്യത്യസ്ത ആവശ്യങ്ങളുണ്ടായിരുന്നു. ചിലയിടത്ത് വിശ്വസനീയവും കരുത്തുള്ളതുമായ ബൈക്കുകൾ ആവശ്യമായിരുന്നെങ്കിൽ ചിലയിടത്ത് പോക്കറ്റിന് ഭാരമാകാത്തവയായിരുന്നു ആവശ്യം. അങ്ങനെ ആളുകളുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ കഴിയാതെ വന്നതിന്റെ ഫലമായി ആഗോളതലത്തിലും കെ ടി എമ്മുമായിട്ടുള്ള ആളുകളുടെ ബന്ധം പതിയെ പതിയെ കുറയാൻ തുടങ്ങി. ഇതിനിടെ ലോകമെമ്പാടും ഇലക്ട്രിക് വാഹനങ്ങളുടെ കാലഘട്ടവും ആരംഭിച്ചു. ഇന്ത്യയിൽ royal Enfield, T V S, hero തുടങ്ങിയ പ്രമുഖ കമ്പനികൾ വേഗത്തിൽ ഇ വി ബൈക്കുകളിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. യൂറോപ്പിലും അമേരിക്കയിലും കെ ടി എമ്മിന്റെ എതിരാളികൾ ഇ വി സെഗ്മെന്റിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ കെ ടി എം ഇപ്പോഴും തങ്ങളുടെ പഴയ പെട്രോൾ പവർ ഡി എൻ എയിൽ തന്നെ കുടുങ്ങിക്കിടന്നു. അതെ, അവർ ശ്രമിച്ചിരുന്നു. പക്ഷേ അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് ബൈക്ക് ഈ ഡ്യൂക്ക് ടെസ്റ്റിംഗ് ഘട്ടത്തിൽ നിന്നും പുറത്തു വന്നില്ല. ഒരു കാലത്ത് ദീർഘദർശനത്തിനും റേസിംഗ് ഇന്നവേഷനുകൾക്കും പേരുകേട്ട ബ്രാൻഡ് പതിയെ പതിയെ പഴഞ്ചനും കാലഹരണപ്പെട്ടതുമായി തോന്നി. ഈ പരാജയകഥ കേൾക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഞാൻ തുടങ്ങിയ ബിസിനസ്സിൽ എനിക്ക് പതിനെട്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ടത് ഓർമ്മയാണ് വരുന്നത്. നിങ്ങൾ Wealth School വ്യൂവേഴ്സ് എന്ന നിലയിൽ ബിസിനസ് ചെയ്യുന്നവരോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ആണെന്ന് എനിക്കറിയാം. ബിസിനസ് എന്നത് വെറും യൂട്യൂബ് വീഡിയോകളിൽ കാണുന്നതല്ല. അതിലൊരുപാട് തെറ്റുകളും അബദ്ധങ്ങളും സംഭവിക്കാം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടുണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് തന്നെ പൂട്ടിപ്പോകുന്നതിനോ കാരണമായേക്കാം. എന്റെ ജീവിതത്തിൽ പതിനെട്ട് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയതിൽ നിന്ന് ഞാൻ പഠിച്ചെടുത്ത ഒട്ടേറെ പാഠങ്ങളുണ്ട്. ഈ പാഠങ്ങൾ നിങ്ങൾ കൂടി അറിഞ്ഞാൽ സ്വന്തമായി ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒന്നര വർഷവും ചുരുങ്ങിയത് പതിനെട്ട് ലക്ഷം രൂപയെങ്കിലും എനിക്ക് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഞാൻ പഠിച്ചെടുത്ത ഈ കാര്യങ്ങൾ Wealth School വ്യൂവേഴ്സിനായി അടുത്ത മൂന്ന് ദിവസത്തേക്ക് പ്രത്യേകമായി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് നമ്മൾ നൽകുന്നുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇതിപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യൂ. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്ന ഫസ്റ്റ് വീഡിയോയിൽ പർച്ചേസ് now click ചെയ്ത് പേയ്മെന്റ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് കോഴ്സ് ആക്സസ് ചെയ്യാൻ സാധിക്കും. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലുമുണ്ട്.